Hi, hello friends, welcome to Fresh Life. I am Lexy. ഇന്ന് നമുക്ക് ഒരു അച്ചാറിട്ട് നോക്കാം.
ഇരിമ്പൻപുളി അച്ചാറാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. ദാ ഈ മരം നിറയെ ഇരിമ്പൻപുളി ഉണ്ടായി നിൽക്കുന്നുണ്ട്. ചെറുതും വലുതുമായിട്ട് ഒത്തിരി പുളിയുണ്ട് കേട്ടോ ഈ മരത്തില്. ഇതിൽ ഏറ്റവും ചെറിയ ഇരിമ്പൻപുളി മാത്രമാണ് നമ്മൾ ഈ അച്ചാറിന് ഉപയോഗിക്കുന്നത്. കുറേ കുഞ്ഞു കുഞ്ഞു പുളികൾ ഇതാ ഇവിടെ ഇങ്ങനെ ഞാൻ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. എങ്കിൽ പിന്നെ നമുക്ക് അച്ചാർ തയ്യാറാക്കാം. ഈ ഇരിമ്പൻപുളി അച്ചാർ ഉണ്ടാക്കാൻ മരത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഈ ഇരുമ്പുപുളിയിൽ നിന്ന് നമ്മൾ ഏറ്റവും ചെറിയ പുളികളാണ് പറിച്ചെടുത്തിരിക്കുന്നത്. അതായത് നമ്മുടെ Baby ഇരിമ്പൻ പുളി, അത് മാത്രമായിട്ടോ നമ്മൾ പറിച്ചെടുത്തിരിക്കുന്നത്. ഈ കുഞ്ഞൻ ഇരുമ്പുപുളികൾക്ക് അതുകൊണ്ട് തന്നെ പുളി അധികം ഉണ്ടാവില്ല. അതുപോലെ ഇത് കട്ട് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെയാണ് അച്ചാറിലേക്ക് നമ്മൾ ഇടുന്നത്. നമ്മൾ പറയില്ലേ, ഈ ഇരുമ്പുപുളിയുടെ തലയും കടയും മാത്രം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമ്മളത് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. ഇതിലിങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഇരുമ്പുപുളിയുടെ പൂവൊക്കെ കളഞ്ഞ് കഴുകി കളഞ്ഞ് വൃത്തിയാക്കി എന്നിട്ട് അതിൻ്റെ സൈഡ് മാത്രം കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ മുഴുവനോടെ തന്നെയാണ് ഈ പുളി അച്ചാറിടുന്നത്. രാവിലെ തന്നെ പുളിയൊക്കെ പൊട്ടിച്ചെടുത്ത് ക്ലീൻ ചെയ്ത് അല്പം ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചു. അതാണ് ഈ പുളിയുടെ കളർ. ഇതാ ഇപ്പൊ ഈ കാണുന്ന പോലെ കുറച്ചൊരു യെല്ലോ ഷെയ്ഡ് കയറിയിട്ട് അങ്ങനെ ഒരു പച്ച കളറൊക്കെ മാറിയിരിക്കുന്നത്. രാവിലെ തന്നെ ഇങ്ങനെയൊക്കെ ചെയ്ത് ഉപ്പൊക്കെ ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ വൈകിട്ടാകുമ്പോഴത്തേക്കും ഉപ്പൊക്കെ പിടിച്ച് പുളി നല്ല പാകമായിട്ടിരിക്കുന്നുണ്ടാവും. ഇനി നമുക്ക് അച്ചാറിടാനുള്ള കാര്യങ്ങൾ ചെയ്യാം. അച്ചാറിടാനായിട്ട് ആദ്യം തന്നെ ഒരു പാൻ ചൂടാക്കുന്നുണ്ട്. പാനിലേക്ക് 5 ടേബിൾ സ്പൂൺ എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എള്ളെണ്ണയാണ് നമ്മൾ അച്ചാറിലേക്ക് ചേർക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണയേക്കാൾ കൂടുതൽ അച്ചാർ കേടാകാതിരിക്കാനായിട്ട് എള്ളെണ്ണ ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഈ എണ്ണ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് 1 ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കുറച്ചധികം തന്നെ കടുക് നമുക്ക് അച്ചാറിൽ വേണം. അതുകൊണ്ട് 1 ടേബിൾ സ്പൂൺ കടുക് ചേർക്കുന്നുണ്ട്. കടുക് നല്ലതുപോലെ പൊട്ടി നല്ല വറവറാന്നായി കഴിഞ്ഞാൽ നമുക്കതിലേക്ക് നന്നാക്കി വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ചതയ്ക്കാതെ മുഴുവനോടുകൂടി തന്നെ തൊലി കളഞ്ഞിട്ടാണ് നമ്മളിതിലേക്ക് ചേർക്കുന്നത്. ഈ എണ്ണയിൽ കിടന്ന് അത് നന്നായിട്ടൊന്ന് റോസ്റ്റായി വരട്ടെ. ഇരിമ്പൻപുളി അച്ചാറിലേക്ക് ഞാൻ സാധാരണ ഇഞ്ചി ചേർക്കാറില്ല കേട്ടോ. ഇതിൽ ഇരുമ്പുപുളിക്ക് ഇഞ്ചി ഇല്ലാത്ത ടേസ്റ്റ് തന്നെ നല്ലതാണ്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് പച്ചമുളകാണ്. എരിവ് കുറഞ്ഞ പച്ചമുളക് ഒരു 5 എണ്ണം ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. ഒപ്പം ചേർക്കുന്നത് ഒരു പിടി കറിവേപ്പിലയാണ്. നല്ലപോലെ തന്നെ കറിവേപ്പില എടുത്ത് ആ എണ്ണയിലൊക്കെ മുക്കി നല്ലപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം.
2.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇനി 1 ടീസ്പൂൺ കായപ്പൊടി ചേർക്കാം. ഒന്നുകിൽ കായം വറുത്ത് പൊടിച്ചെടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് കിട്ടുന്ന കായപ്പൊടി തന്നെ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഉലുവ പൊടിച്ച് ചേർക്കുന്നുണ്ട്. ഉലുവയും ഇതുപോലെ നന്നായിട്ട് വറുത്ത് പൊടിച്ച് ചേർക്കണം. ഇട്ട് കൊടുത്തിരിക്കുന്ന മുളകും മഞ്ഞൾപ്പൊടിയുമെല്ലാം നന്നായിട്ടൊന്ന് റോസ്റ്റായി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഉപ്പിലിട്ട് വെച്ചിരിക്കുന്ന ഇരുമ്പുപുളി ചേർത്ത് കൊടുക്കാം. ആ ഉപ്പിൻ്റെ ഗ്രേവി ഇതിൽ നന്നായിട്ടൊന്ന് മിക്സായി വന്നിട്ടുണ്ട്. അല്പം കൂടി ഗ്രേവി നമുക്കിതിൽ ആവശ്യമാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതാ ഇവിടെ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഇരിമ്പൻ പുളി അച്ചാർ തയ്യാറായി. ഇനി കൂടുതൽ ദിവസം നമുക്ക് അച്ചാർ കേടുകൂടാതെ എടുത്തു വെച്ച് സൂക്ഷിക്കണമെങ്കിൽ നന്നായി കഴുകി ഉണക്കിയെടുത്ത ചില്ല് കുപ്പികളിൽ അച്ചാർ പകർത്തിയതിന് ശേഷം അല്പം എണ്ണ ചൂടാക്കി ചൂടാറിയതിന് ശേഷം അച്ചാറിന്റെ മുകളിൽ തെളിഞ്ഞു നിൽക്കത്തക്ക വിധത്തിൽ വേണം നമ്മളിങ്ങനെ എണ്ണ ഒഴിച്ചു കൊടുക്കാൻ. എന്നിട്ട് നന്നായി ഭദ്രമായിട്ട് അടച്ചു വെച്ചാൽ കുറേ നാള് നമ്മുടെ അച്ചാറ് കേടുകൂടാതിരിക്കും. ഇരിമ്പൻ പുളി അച്ചാറെന്നല്ല, ഏത് അച്ചാറായാലും ഇത്തരത്തിൽ എണ്ണ മുകളിൽ തെളിഞ്ഞു നിൽക്കത്തക്ക രീതിയിൽ ഒഴിച്ച് അടച്ചു വെച്ചാൽ നല്ലപോലെ കേടാകാതെ സൂക്ഷിച്ചു വെക്കാൻ പറ്റും കേട്ടോ. ഈ ഇരിമ്പൻ പുളി അച്ചാറിന്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എങ്കിൽ സമൃദ്ധിയായിട്ടുണ്ടാകുന്ന നമ്മുടെ ഇരിമ്പൻ പുളി വേഗം തന്നെ എടുത്ത് അച്ചാറിട്ടോളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യൂ. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. അടുത്തൊരു റെസിപ്പിയുമായി കാണാം. Thank.